Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള rice എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇറച്ചി ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റൈസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ 1/2 കിലോ ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവൊന്നും അത്ര വേണമെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഈ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം നമ്മൾ ഈ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂണോളം നമ്മൾ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് നമുക്ക് ഓരോ പീസും ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളർ മാറ്റിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അപ്പം തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിക്കോളുവേ. അപ്പോൾ ഒരുപാട് അങ്ങ് നമ്മൾ ചോറിനൊക്കെ കഴിക്കുന്ന ആ രീതിക്ക് ആക്കേണ്ടിയില്ല. ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചിക്കൻ്റെ പീസും കൂടി നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ കളയണ്ട കേട്ടോ. നമുക്ക് ഈ എണ്ണ ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, രണ്ടോ മൂന്നോ ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂട്ടി കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് ബാക്കിയുള്ള ആ ഒരു ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണും ഓയിൽ ഉണ്ടാവുമേ. ഇതിലേക്ക് നമുക്ക് 4 വലിയ സവാളയും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് നമുക്കിതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 വലിയ തക്കാളി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 വലിയ തക്കാളിയും ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇതിൽ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തിന് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അങ്ങ് അടച്ച് വെച്ചിട്ട് 2 വിസിൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ 2 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയും ആ ഒരു സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമയം കൂടി ലാഭിക്കാം കേട്ടോ. നമുക്ക് ടൈം ഒരുപാട് അങ്ങ് ലാഭിക്കാം. കാരണം നമ്മൾ അങ്ങ് ഒരുപാടിട്ട് ഇത് വഴറ്റിയെടുക്കേണ്ട ആ ഒരു സമയമൊക്കെ നമുക്ക് കുക്കറിൽ 2 വിസിൽ അടുപ്പിക്കുമ്പോൾ തന്നെ നന്നായിട്ടിത് വെന്ത് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു rice മഞ്ഞ കളറായിട്ടില്ലേ ഉണ്ടാകാൻ, അപ്പോൾ അതുകൊണ്ട് 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്നിട്ടിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിലും കൂടി ഒന്ന് കുക്കറിൽ അടുപ്പിച്ചിട്ടെടുക്കാം. ആ ഒരു മസാല റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് rice ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ചെടുക്കാം. അപ്പോൾ അതിൽ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിൽ ഈ ഒരു സമയത്ത് നമ്മളിനി ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഓയിലൊക്കെ ഒഴിച്ചതല്ലേ, അപ്പോൾ ആ ഒരു ഓയിലും ഇതും കൂടി നമ്മൾ മിക്സ് ആക്കുമ്പോൾ അത് മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചൂടായി വന്നപ്പോൾ അതിൽ 2-3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 പീസ് കറുവാപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പീസ് സവാളയും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു പിടി നമ്മൾ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മൾ എടുക്കുന്ന റൈസിനനുസരിച്ചിട്ടാട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് റൈസിന് 1.25 കപ്പ് വെള്ളമാട്ടോ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് അരി എടുക്കുന്നത് ആ രീതിക്ക് എടുക്കുക. നമ്മൾ ചിക്കൻ എടുത്തത് 1/2 കിലോ ചിക്കനാട്ടോ. അപ്പോൾ 1/2 കിലോ ചിക്കന് 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്, 1 കിലോ അരി. അപ്പോൾ അത് നമ്മളിതാ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണോളം നമ്മൾ ചെറുനാരങ്ങ നീരും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഈ ഒരു റൈസൊക്കെ വെന്ത് കിട്ടുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം കേട്ടോ ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ്റെ മസാല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ലൊക്കെ ഈ ഒരു സമയത്ത് വരുവേ, നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മളിതാ ഈ ഒരു rice ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അരി നമ്മൾ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാട്ടോ. നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ വെള്ളമൊക്കെ ഊറ്റിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്, 1 കിലോ അരിയാട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ആ ചോറിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ ചിക്കൻ്റെ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലുള്ള ഉപ്പും ആ ഒരു പുളിപ്പൊക്കെ കറക്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീരും ആവശ്യത്തിനുള്ള സാൾട്ടൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊക്കെ കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ 1 കിലോ അരിക്ക് ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ അളവൊക്കെ കറക്റ്റ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചോറിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് അരിയും ഇട്ടിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ എടുക്കാൻ പാടില്ല. നന്നായിട്ട് നമ്മളിതിലേക്ക് ചിക്കനൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് വീണ്ടും നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ rice ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കി എടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ഏകദേശം നമ്മൾ rice ഒന്ന് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സാക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ rice ഏകദേശം ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടില്ല. അപ്പം വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 2 മിനിറ്റും കൂടി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ ഈ rice കുക്കായിട്ട് കിട്ടും. നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് റൈസൊക്കെ ഇതാ ഇതുപോലെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പം നമ്മളെ rice നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് പോവാതെ അടിഞ്ഞൊന്നും പോവാതെ നമ്മളെ rice നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇറച്ചി ചോറിനേക്കാളും ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ചിക്കൻ്റെ റൈസാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. സാധാരണ നമ്മളെ കുട്ടികൾക്ക് ഈ ബീഫിനേക്കാളൊക്കെ ഇഷ്ടം ചിക്കനല്ലേ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.